ഒരായുസിന്റെ ദുരിതയോർമ്മകൾ പേറിക്കഴിയുന്ന മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്കിനി പുതിയ ജീവിതത്തിലേക്കുള്ള യാത്രയാണ്. ഉറ്റവരും ഉടയവരും നഷ്ടമായവർക്ക് പകരം നൽകുന്നതൊന്നും മതിയാവില്ലെങ്കിലും ഉരുൾപൊട്ടലിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് നഷ്ടമായ വീടുകൾക്ക് ബദൽ സംവിധാനം ഒരുക്കുകയാണ് സർക്കാർ. പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തറക്കല്ലിടുന്നതോടെ ദുരിതബാധിതരുടെ പുതുജീവിതത്തിന് പ്രതീക്ഷ വിരിയുകയാണ്. കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് ചടങ്ങ്. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനാകും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, സംസ്ഥാന മന്ത്രിമാർ, വയനാട് എംപി പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ദുരന്തമുണ്ടായി 8 മാസത്തിനിപ്പുറം മലയാളിയുടെ സാഹോദര്യത്തിന്റെ നേർസാക്ഷ്യമായി മറ്റൊരു അതിജീവന ചരിത്രത്തിനാണ് കൽപ്പറ്റ എൽസ്റ്റണിൽ തുടക്കമാകുന്നത്. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന് സർക്കാർ ഏറ്റെടുത്ത 64 ഹെക്ടർ ഭൂമിയിൽ 7 സെന്റ് വീതമുള്ള പ്ലോട്ടുകളിലായി 1000 ചതുരശ്ര അടിയിൽ ഒറ്റ നിലയിൽ ക്ലസ്റ്ററുകളായിട്ടാണ് വീടുകൾ നിർമ്മിക്കുന്നത്. എൽസ്റ്റണിൽ തയ്യാറാക്കുന്ന ടൗൺഷിപ്പിൽ മാതൃകാ വീടുകൾക്ക് പുറമെ ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി, പൊതു മാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെന്ററുകൾ എന്നിവയും ഉൾപ്പെടുന്നു. 1000 ചതുരശ്ര അടിയിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഒറ്റ നിലയിൽ പണിയുന്ന കെട്ടിടം ഭാവിയിൽ ഇരുനില നിർമ്മിക്കാനുള്ള അടിത്തറയോടെയാണ് തയ്യാറാകുന്നത്. പ്രധാന കിടപ്പുമുറി, 2 മുറികൾ, sit out, living room, study room, dining area, അടുക്കള, സ്റ്റോർ ഏരിയ എന്നിവയാണ് ടൗൺഷിപ്പിലെ വീടുകളിലുള്ളത്. ആരോഗ്യ കേന്ദ്രത്തിൽ ലബോറട്ടറി, ഫാർമസി, പരിശോധന, വാക്സിനേഷൻ, ഒബ്സർവേഷൻ മുറികൾ, OP ticket counter സൗകര്യങ്ങളും സജ്ജീകരിക്കും. ക്ലാസ് മുറി, കളിസ്ഥലം, ഡൈനിങ് റൂം, സ്റ്റോർ, അടുക്കള, അങ്ങനെ അങ്കണവാടിക്ക് അകത്തും പുറത്തും കളിസ്ഥലം എന്നിവയാണ് അങ്കണവാടിയിൽ ഉണ്ടാകുക. പൊതുമാർക്കറ്റിൽ കടകൾ, സ്റ്റാളുകൾ, ഓപ്പൺ മാർക്കറ്റ്, കുട്ടികൾക്കുള്ള കളിസ്ഥലം, പാർക്കിംഗ് എന്നിവയും സജ്ജീകരിക്കും. മൾട്ടിപർപ്പസ് ഹാൾ, കളിസ്ഥലം, library, sports club, open air theatre എന്നിവ കമ്മ്യൂണിറ്റി സെന്ററിൽ നിർമ്മിക്കും. ടൗൺഷിപ്പിൽ വീടിന് താൽപ്പര്യപ്പെടാത്ത ഗുണഭോക്താക്കൾക്ക് 15 ലക്ഷം രൂപയാകും പകരം ലഭിക്കുക. ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും കൂട്ടായ പേരിലാണ് വീടും സാമ്പത്തിക സഹായവും ലഭിക്കുക. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണെങ്കിൽ പ്രായപൂർത്തിയായ ശേഷം കുട്ടിയുടെ പേരിലേക്കും ഉടമസ്ഥാവകാശം ലഭിക്കും. ടൗൺഷിപ്പിൽ ലഭിക്കുന്ന വീടിന്റെ പട്ടയം 12 വർഷത്തേക്ക് കൈമാറ്റം ചെയ്യരുതെന്നാണ് വ്യവസ്ഥ. വീടിനായി 175 പേരാണ് നിലവിൽ സമ്മതപത്രം കൈമാറിയിട്ടുള്ളത്. 67 പേർ വീടിന് പകരം നൽകുന്ന 15 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായവും തിരഞ്ഞെടുത്തു. ഇതോടെ ഒന്നാം ഘട്ട ഗുണഭോക്തൃ പട്ടികയിലെ മുഴുവൻ പേരും സമ്മതപത്രം നൽകിക്കഴിഞ്ഞു. ഉരുൾ ദുരന്തം കഴിഞ്ഞ് 8 മാസം പിന്നിടുമ്പോഴാണ് സർക്കാർ ടൗൺഷിപ്പിന് തറക്കല്ലിടുന്നത്.
അതേസമയം മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിയുടെ നഷ്ടപരിഹാരം പര്യാപ്തമല്ലെന്ന് ചൂണ്ടിക്കാട്ടി എൽസ്റ്റൺ എസ്റ്റേറ്റ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. 549 കോടി രൂപ മതിപ്പ് വിലയുള്ള ഭൂമി 26 കോടി രൂപയ്ക്കാണ് ഏറ്റെടുക്കുന്നതെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. വിപണി വിലയുടെ 5% മാത്രമാണ് സർക്കാർ കണക്കാക്കിയിട്ടുള്ളതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജസ്റ്റിസ് TR Ravi അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പുനരധിവാസ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ നേരത്തെ എസ്റ്റേറ്റ് ഉടമകൾ നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയിരുന്നു. ഭൂമി ഏറ്റെടുത്ത് പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സർക്കാരിന് മുന്നോട്ട് പോകാമെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിനെതിരെ നൽകിയ അപ്പീലിലും സർക്കാരിന് അനുകൂലമായി ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുത്തിരുന്നു. നഷ്ടപരിഹാര തുക 26 കോടി രൂപ കെട്ടിവെക്കാനും നിർദ്ദേശം നൽകി. ഇതിനെതിരെയാണ് എൽസ്റ്റൺ എസ്റ്റേറ്റ് പുതിയ ഹർജി നൽകിയിരിക്കുന്നത്. മറുവശത്ത് ആൾത്തിരക്കും ആരവങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന ചൂരൽമല അങ്ങാടിയടക്കം ഇന്ന് ഓർമ്മകളിൽ മാത്രമാണ്. ഒന്നിച്ച് ജനിച്ച് കളിച്ച് വളർന്നവരിൽ പലരും ഇന്നില്ല. ഉരുൾ ദുരന്തത്തിൽ ജീവൻ മാത്രം ബാക്കിയായവർക്ക് ജന്മനാടിനോട് നിർബന്ധപൂർവം യാത്ര പറയേണ്ടിയും വന്നു. ഒടുവിൽ ആൾത്തിരക്കൊഴിഞ്ഞൊരു ദുരന്ത ഭൂമിയായി ചൂരൽമല മാറിയെന്നതാണ് സത്യം. ബെയിലി പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ശബ്ദമൊഴിച്ചാൽ ബാക്കിയെല്ലാം നിശബ്ദമാണ്. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനൊപ്പം പാലം, റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളാണ് ചൂരൽമലയ്ക്ക് പ്രതീക്ഷ നൽകുന്നത്. പുഴയ്ക്ക് വീതി കൂട്ടി പൂർവ്വസ്ഥിതിയിലാക്കണം. അതുപോലെ പാലം നിർമ്മാണത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കണം. വെള്ളാർമല സ്കൂൾ ചൂരൽമലയിൽ നിർമ്മിക്കണം. മഴക്കാലത്ത് മാറി താമസിക്കാനുള്ള ഷെൽട്ടറുകൾ വേണം. തേയില ഫാക്ടറികൾ പ്രവർത്തിപ്പിക്കണം. തിരിച്ചുവരവിന്റെ പാതയിൽ അങ്ങനെ ചൂരൽമലയുടെ ആവശ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ചൂരൽമലയെ തിരികെ കൊണ്ടുവരാനായി റീബിൽഡ് ചൂരൽമല എന്ന ഒരു കൂട്ടായ്മയും സജീവമാണ്. എന്തായാലും വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വീടുകളും ഭൂമിയും നഷ്ടപ്പെട്ടവർക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന മാതൃകാ ടൗൺഷിപ്പിന്റെ നിർമ്മാണം ഇന്ന് ആരംഭിക്കുകയാണ്. അതിതീവ്ര ദുരന്തമുണ്ടായാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് യൂണിയൻ സർക്കാർ അർഹിക്കുന്ന നഷ്ടപരിഹാരം നൽകുന്നതാണ് പതിവ്. ഉരുൾപൊട്ടൽ ഉണ്ടായത് ജൂലൈ 30-ന് ആണെങ്കിൽ ഓഗസ്റ്റ് 17-ന് തന്നെ കേരളം ആദ്യത്തെ മെമ്മോറാണ്ടം നൽകി. വിദഗ്ധർ തയ്യാറാക്കിയ വിശദമായ PDNA റിപ്പോർട്ടും നിശ്ചിത കാലാവധിക്ക് മുൻപ് സമർപ്പിച്ചു. എന്നാൽ യൂണിയൻ സർക്കാർ ഇനിയും സഹായം ലഭ്യമാക്കിയിട്ടില്ല. എങ്കിലും സുമനസ്സുകളുടെ, അതായത് നമ്മൾ കേരളം ഒന്നാകെ ഒരുമിച്ച് നിന്നതിന്റെ ഫലമായി, ആ ഒരുമയുള്ളൊരു കേരളത്തിന്റെ ഫലമായി വളരെ വേഗത്തിൽ പ്രതിബന്ധങ്ങളെ അതിജീവിക്കുകയാണ് ഈ ദുരന്തബാധിത പ്രദേശങ്ങളും അവിടുത്തെ പ്രദേശവാസികളും. 402 കുടുംബങ്ങൾക്കാണ് മേപ്പാടിയിൽ വാസസ്ഥലം ഒരുങ്ങുന്നത്. വാസയോഗ്യമാണെങ്കിലും ദുരന്ത മേഖലയിൽ ഒറ്റപ്പെട്ടു പോയ 73 കുടുംബങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. ഒന്നാം ഘട്ട പട്ടികയിൽ താമസ സ്ഥലം പൂർണ്ണമായും നഷ്ടമായി മറ്റെവിടെയും വീടില്ലാത്ത 242 കുടുംബങ്ങളാണുള്ളത്. വാസയോഗ്യമല്ലാത്ത ഇടങ്ങളിൽ വീടുള്ളവരാണ് രണ്ടാം ഘട്ട പട്ടിക എ ലിസ്റ്റിലുള്ള 67 കുടുംബങ്ങൾ.
Kalpetta Elston എസ്റ്റേറ്റിലാണ് ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. നഗരപ്രദേശത്തോട് ചേർന്ന് 7 സെന്റിൽ ഒരു വീട്, വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി, പൊതുമാർക്കറ്റ്, community centre, multipurpose hall, കളിസ്ഥലം, library, sports club, open air theatre തുടങ്ങിയവയാണ് അനുബന്ധ സൗകര്യങ്ങൾ. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷമാണ് നൽകുന്നത്. 5 ST കുടുംബങ്ങൾക്ക് അവരുടെ താല്പര്യപ്രകാരമുള്ള പുനരധിവാസം ഉറപ്പാക്കുന്നതിന് അത് വിലയിരുത്താനും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റി അടക്കമുണ്ടാക്കി. ഒറ്റ രാത്രി കൊണ്ട് അനാഥമായ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പമാണ് ഈ സർക്കാർ. അതുകൊണ്ടാണ് 9 മാസം കൊണ്ട് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കുന്ന ടൗൺഷിപ്പിന് നമ്മൾ ആരംഭം കുറിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ടൗൺഷിപ്പിൽ വീടുകളുടെ പണി ഡിസംബറോടെ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കോടതിയിൽ തുക കെട്ടിവെച്ച് താൽക്കാലിക അനുമതിയോടുകൂടിയാണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കിയാൽ ഡിസംബറോടെ വീടുകളുടെ പണി പൂർത്തിയാക്കാനാകുമെന്ന് നിർമ്മാണ ചുമതലയുള്ള Uralungal labour contract cooperative society chief operative officer Arun ബാബുവും പറയുന്നു. ഇതിനാവശ്യമായ നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെ സജ്ജമാണെന്നും അതിന് കാലതാമസം ഉണ്ടാകില്ല എന്നും ഇവർ അറിയിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ K Rajan, OR Kelu, Roshy Augustine, K Krishnankutty, AK Saseendran, Ramachandran Kadannappally, KB Ganesh Kumar, PA Muhammad Riyas, പ്രതിപക്ഷ നേതാവ് VD Satheesan, ഉപനേതാവ് PK Kunhalikutty, Priyanka Gandhi MP എന്നിവർ പങ്കെടുക്കും. ഉരുൾപൊട്ടലിൽ കാണാതായ 32 പേരെയാണ് ഇതുവരെ മരിച്ചതായി കണക്കാക്കിയത്. 8 ലക്ഷം രൂപ വീതമാണ് ആശ്രിതർക്ക് നൽകിയത്. കാണാതായവർ ഉൾപ്പെടെ 298 പേരാണ് മരിച്ചവരുടെ പട്ടികയിലുള്ളത്. തിരച്ചിലിൽ 174 മൃതദേഹങ്ങൾ ലഭിച്ചു. ശരീരഭാഗങ്ങളിൽ നടത്തിയ DNA പരിശോധനയിലൂടെ 92 പേരെ തിരിച്ചറിഞ്ഞു. മൃതദേഹങ്ങൾ കണ്ടെത്താനോ DNA പരിശോധനയിൽ തിരിച്ചറിയാനോ ആകാത്ത ദുരന്തത്തിൽ കാണാതായവരെയാണ് മരിച്ചതായി കണക്കാക്കിയത്. News desk, Focus News TV.